നമസ്കാരം, ഞാൻ Sumesh Pulakkil. Time for ട്രാവലിന്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഒരു നെല്ലൊക്കെ നിന്ന് വിളഞ്ഞ് പാകമായിട്ടുള്ള ഒരു പാടത്തിന്റെ സൈഡിലാണ് ഇട്ടിരിക്കുന്നത്. എന്താ ഈ പാടത്തിന്റെ സൈഡിൽ ഇപ്പൊ നെല്ലൊക്കെ എന്താ കാണാത്തതാണോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ടാവില്ലേ? എന്താണ് അതിന് ഇത്ര പ്രത്യേകത നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ? നമുക്ക് അത് കണ്ടു നോക്കിയാലോ. ഈ കാണുന്നത് പാലക്കാട് മെഡിക്കൽ കോളേജാണ് കേട്ടോ. ഇത് നാഷണൽ ഹൈവേയുടെ സൈഡിൽ പുതുതായിട്ട് നിർമ്മിക്കുന്ന മെഡിക്കൽ കോളേജാണ്. ഈ മെഡിക്കൽ കോളേജിന്റെ ഈ ഭാഗത്തായിട്ട് വണ്ടികൾ പാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു പാർക്കിംഗ് യാർഡുണ്ട്. ആ പാർക്കിംഗ് യാർഡിൽ എങ്ങനെയോ വന്ന് പെട്ട നെല്ലുകളാണ് കേട്ടോ ഈ നിൽക്കുന്നത്. നമ്മൾ പാടത്ത് നട്ട് വളർത്തിയ പോലെ ഇത്രയും കരുത്തായിട്ടുള്ള ഒരു നെല്ല് ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അത്രയധികം നെല്ലാണ് റോഡ് സൈഡിൽ ചുമ്മാ കിടക്കുന്ന മണ്ണിൽ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. നല്ല വിളഞ്ഞ് കൊയ്യാൻ പാകത്തിനായിട്ട് നിൽക്കുന്ന നെല്ലാണ് കേട്ടോ. ഏറ്റവും കൂടി പോയാൽ ഒരാഴ്ച കൂടി ഈ കാഴ്ചകൾ കാണുള്ളൂ. കാരണം നന്നായിട്ട് വിളഞ്ഞ് നിൽക്കുന്നതാണ്. ചിലപ്പോൾ ആരെങ്കിലും അരിഞ്ഞു കൊണ്ടുപോകുമായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും ഈ വല്ല പശു എന്തെങ്കിലുമൊക്കെ വന്നിട്ട് തിന്നുമായിരിക്കാം. എന്തായാലും നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ. കാണേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വരിക.